ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇറ്റലിയിലെ ഏറ്റവും വലിയ ഓണാഘോഷ പരിപാടിയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ജനതയുടെ സാംസ്കാരിക സവിശേഷതകളെല്ലാം അവരുടെ ഓരോ ഉത്സവ ആഘോഷങ്ങളിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ കഴിയും. യൂറോപ്പിന്റെ മണ്ണിൽ Kerala ത്തിന്റെ സാംസ്കാരിക തനിമ ഒട്ടും ചോർന്നു പോകാതെ Kerala ത്തിന്റെ മുഴുവൻ പ്രൗഢഗംഭീരതയും ചേർത്ത് വെച്ച് നമ്മൾ WMF Italy മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു ഓണവിരുന്ന് നൽകി. ഇറ്റലിയിലെ പല ദേശങ്ങളിൽ നിന്നും പാദവ, റോമ, പിസ, മുന്തക്കത്തേന, സിസിലിയ, ഫെറാറയിൽ നിന്ന് ഞാനും പങ്കെടുത്ത് വളരെ മനോഹരമാക്കിയ ഒരു ഓണാഘോഷം. ഇറ്റലിയിലെ നവോത്ഥാന സാംസ്കാരിക കലയുടെ വാസ്തുവിദ്യയുടെയും ഈറ്റില്ലമായ ഇറ്റലിയിലെ ഫ്ലോറൻസിൽ വെച്ചാണ് ഈ ഓണാഘോഷ പ്രോഗ്രാം നടന്നത്. WMF Italy national fest Keraleeyam 2024 എന്ന് പേര് നൽകി ഇറ്റലിയിൽ ഇതുവരെ നടത്തിയ ഏറ്റവും വലിയ ഓണാഘോഷ പരിപാടിയായിരുന്നു ഇത്. ഇതിനെ നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റി. കാരണം അതിന് WMF പോലൊരു സംഘടനയ്ക്ക് മാത്രമേ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ മലയാളികളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്നത് ഇതുപോലെയുള്ള സംഘടനയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അത്തപ്പൂക്കളവും ഓണപ്പാട്ടുകളും ഓണക്കളികളും ഒപ്പം സമൃദ്ധമായ ഓണസദ്യയും ചേർത്ത് വെച്ച് ഞങ്ങൾ ഇറ്റലിയിൽ ഓണത്തപ്പനെ വരവേറ്റു. നാടും വീടും ഭാഷയും മാറി മറിഞ്ഞ് പറന്നകലുമ്പോൾ നമ്മൾ മലയാളി മനസ്സുകൾ ഒരിക്കലും മറക്കാനാവാത്ത മനസ്സിന്റെ ആഴങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വികാരമെന്നത് ഓണമെന്ന ആഘോഷം മാത്രമാണ്. ഇന്ന് ലോകത്തിൽ ഇത്രയും കാത്തിരുന്ന് ആഘോഷിക്കുന്ന മറ്റൊരു ആഘോഷം വേറെയുണ്ടോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആർക്കും എങ്ങനെയും എവിടെ വച്ചും എപ്പോൾ വേണമെങ്കിലും അവനവന്റെ സന്തോഷത്തിനനുസരിച്ച് ഓണമെന്ന വികാരത്തെ നമുക്ക് ആഘോഷമാക്കി മാറ്റാം. ഇവിടെ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ആർക്കും ആഘോഷിക്കാൻ കഴിയുന്ന ഇന്ന് ലോകത്തിൽ മറ്റൊരാഘോഷമുണ്ടോ എന്ന് തോന്നിപ്പിക്കും വിധമാണ് ലോകമെമ്പാടും മലയാളികൾ Kerala ത്തിന്റെ onam കൊണ്ടാടുന്നത്. വേൾഡ് മലയാളി ഫെഡറേഷൻ WMF Florence യൂണിറ്റിൽ വെച്ചാണ് ഈ വർഷത്തെ നാഷണൽ ഫെസ്റ്റ് നമ്മൾ ആഘോഷിച്ചത്. ഓരോ വർഷവും നാഷണൽ ഫെസ്റ്റ് ആഘോഷിക്കുന്നത് ഓരോ യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരിക്കും. ആ യൂണിറ്റിന്റെ കഴിവിനനുസരിച്ച് അവർക്ക് അത് ആഘോഷമാക്കി മാറ്റാം. ഈ വർഷത്തെ WMF national fest Keraleeyam 2024 അതിഗംഭീരമായ ഒരു ഉത്സവമാക്കി WMF Florence unit മാറ്റി.
ചുരുക്കി പറഞ്ഞാൽ 2-3 ദിവസം കൊണ്ടാണ് അവർ പഠിച്ചത്. ഒരാഴ്ച കൊണ്ടുണ്ടാക്കിയ മെറ്റീരിയൽസ് ആണ്. ഇത്രയോ കഴിവുള്ള പിള്ളേരെ എനിക്കറിയില്ല ഞാൻ ഈ ഫ്ലോറൻസിൽ ഇതുപോലെ ത്രവാര ചെയ്തിട്ടുള്ളത്. അത്രയ്ക്ക് മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കി, രാത്രി 2 മണി വരെയൊക്കെ ഇരുന്നുണ്ടാക്കി 3 ദിവസം കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു ഷോയാണിത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അവർക്ക് ഒരു ഗ്രാൻഡ് അപ്ലോസ് കൊടുക്കുക.
Bravo, bravo, bravo!